പ്രഭുദേവ ചിത്രം കാതലിലെ മുക്കാല സോങ് ഓർമ്മയിലെ? മറ്റൊരു AR Rahman magic. കാതലനിലെ എല്ലാ പാട്ടുകളും ഹിറ്റായിരുന്നു. തമിഴ്നാട് അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. Prabhudeva AR Rahman magic ഇപ്പോഴിതാ വീണ്ടും ആവർത്തിക്കപ്പെടാൻ പോവുകയാണ്. 25 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംഗീതജ്ഞൻ AR റഹ്മാനുമായി ഒന്നിക്കാൻ പോവുകയാണ് പ്രഭുദേവ. ഇരുവരുടെയും ഇനീഷ്യൽ ചേർത്ത് വെച്ച് ARRPD6 എന്ന താൽക്കാലികമായി അതിന് പേരിട്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ പോസ്റ്റർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട് അണിയറ പ്രവർത്തകർ. പാട്ടുപാടുന്ന റഹ്മാന്റെയും ഡാൻസ് ചെയ്യുന്ന പ്രഭുദേവയുടെയും രൂപങ്ങളോടെയാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുക്കാല ഗാനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രഭുദേവയുടെ പോസാണ് പോസ്റ്ററിലുള്ളത്. മനോജ് NS കഥയെഴുതി സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ AR റഹ്മാൻ തന്നെയാണ് സംഗീതമൊരുക്കുന്നത്. പ്രഭുദേവയ്ക്കൊപ്പം മലയാളത്തിൽ നിന്നുള്ള ചില താരങ്ങളും ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. മലയാളം താരങ്ങളായ അജു വർഗീസും അർജുൻ അശോകനുമാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. അജു വർഗീസും അർജുൻ അശോകും എത്തുന്നു എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് കുറച്ചുകൂടെ ചിത്രത്തിലേക്ക് ഒരാകർഷണതയുണ്ടാകും. ഇരുവരുടെയും ആദ്യത്തെ തമിഴ് ചിത്രമാണിതെന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ ആകാംക്ഷയുമുണ്ട്. അർജുൻ അശോകനും അജു വർഗീസും ചിത്രത്തിന്റെ വൈറൽ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. തങ്ങൾ ശരിക്കും ഞെട്ടി, ടഫ് സ്റ്റെപ്പൊക്കെ കാണുമല്ലോ തുടങ്ങി ആരാധകർ കമന്റുകളും പങ്കുവച്ചു തുടങ്ങി. പ്രഭുദേവയും റഹ്മാനും ഒന്നിച്ചപ്പോൾ പിറന്നിട്ടുള്ള മനോഹര ഗാനങ്ങളെയും ചിലർ കമന്റ് ബോക്സിൽ ഓർത്തു. AR റഹ്മാന്റെ ഗാനത്തിനൊപ്പം പ്രഭുദേവയുടെ ഒരു അടിപൊളി നൃത്തവും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. സംഗീതവും നൃത്തവും ചേർന്ന പ്രമേയമാവും ചിത്രത്തിൻ്റെതെന്നാണ് സൂചനകൾ. ചടുല നൃത്ത ചുവടുകളാൽ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുള്ള നടനാണ് പ്രഭുദേവ. നൃത്ത സംവിധാനത്തിലൂടെയാണ് പ്രഭുദേവ സിനിമാ പ്രവേശനം നടത്തുന്നത്. പിന്നീട് അഭിനയത്തിലേക്ക് തിരിഞ്ഞു. രാജീവ് മേനോന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ കാജോൾ തമിഴിൽ അരങ്ങേറ്റം കുറിച്ച 1997 പുറത്തിറങ്ങിയ മിൻസാരക്കനവാണ് ഇരുവരും അവസാനമായി ഒരുമിച്ച് ചെയ്ത ചിത്രം.